Hello friends, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനിസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെമ്മീനും ബ്രക്കോളിയും വെച്ചിട്ട് അടിപൊളി ഒരു item നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു 8 ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അല്പം ഉപ്പും കുറച്ച് വെള്ളവും അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 5 മിനിറ്റോളം കുക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ബ്രക്കോളിയാണ്. ഒരു 1/2 കിലോ ബ്രക്കോളി എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ബ്രക്കോളി മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് വേണം വൃത്തിയാക്കി എടുക്കാൻ. ഞാനൊരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിരുന്നു, അത് ഈ വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. അതിനുശേഷം ബ്രക്കോളി ഇതേ വലിയ പീസുകളാക്കിയിട്ട് അടർത്തിയെടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മുക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റോളം ഇങ്ങനെ കിടക്കട്ടെ. അതിനുശേഷം നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോഴേക്കും നമ്മൾ ചെമ്മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ ഞാനിത് ഒന്ന് ഇളക്കി വെന്തോന്നുള്ളതൊന്ന് നോക്കുകയാണ് കേട്ടോ. വെന്ത് കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്യാണ്. 5 മിനിറ്റ് വേണ്ടു കേട്ടോ ചെമ്മീൻ വേവാൻ. ഇനിയിപ്പോൾ ഇതേ ബ്രക്കോളി കഴുകി എടുത്തിട്ടുണ്ട്. അത് ഇതേ ഒരു ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കയ്യിൽ കട്ട് ചെയ്യുന്ന വെച്ചാൽ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ചോപ്പർ ഉണ്ടെങ്കിൽ അതാണ് സുഖം. ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനത് ഈ ചോപ്പ് ചെയ്യുന്ന അതേ രീതിക്ക് തന്നെ ചോപ്പ് ചെയ്യാം കേട്ടോ. കത്തി കൊണ്ടാണ് കട്ട് ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ബ്രക്കോളിയുടെ വലിയ തണ്ടോളൊന്നും പെടരുത് കേട്ടോ, അതിട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിനെല്ലാതും ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഫുള്ളായിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇതേ ഇതുപോലെ ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഒരു സവാളയാണ് കേട്ടോ. ഒരൊറ്റെണ്ണം മതി. അപ്പോൾ അതേ അതും ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഒനിയൻ ചോപ്പ് ചെയ്ത് കഴിഞ്ഞു. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്ക് ചോപ്പ് ചെയ്യേണ്ടത് ചെമ്മീനാണ്. ചെമ്മീനെ വെള്ളമില്ലാണ്ട് എടുത്തിട്ട് ചോപ്പ് ചെയ്യാം. ചെമ്മീൻ്റെ സ്റ്റോക്ക് കളയരുത് കേട്ടോ, അതവിടെ വെക്കണം. അപ്പം ഇനി നമുക്ക് ചെമ്മീൻ ചോപ്പ് ചെയ്യാം.
അപ്പോൾ അതേ ചെമ്മീനും ചോപ്പ് ചെയ്തു. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഏകദേശം 2 പിടുത്തത്തോളം നാളികേരം ചെരുവ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 5 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചിനെ ഒന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 5-10 വെളുത്തുള്ളി, ഇതൊരു ഉണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ, അത്രക്ക് എടുക്കുക. പിന്നെ 5-8 ചെറുള്ളി എടുക്കുക. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ചമ്മന്തി രൂപത്തിലാക്കിയെടുക്കുക കേട്ടോ. ഇനി ഞാൻ ഇതേ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക, എന്നാലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചില്ലി ഫ്ലെക്സ് എരിവ് കുറവാന്ന് വെച്ചാൽ കുറച്ച് അധികം ഇട്ട് കൊടുക്കുക. എൻ്റെ ചില്ലി ഫ്ലെക്സ് അത്യാവശ്യം നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം സവോളയും ചില്ലി ഫ്ലെക്സും നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ഇട്ടുകൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രക്കോളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രക്കോളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കണം. അടിമുളക്കൊന്ന് മറിച്ചിടാം കേട്ടോ. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ്റെ സ്റ്റോക്ക് ഇതിലേക്ക് ഒരല്പം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് തന്നെ നമ്മളടുത്തുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെമ്മീൻ ചോപ്പ് ചെയ്തതും കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് വെൽ, നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ദേ ഞാൻ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ ലിഡൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ ഈ സമയത്ത് വെന്തിട്ടുണ്ടോയെന്ന് നോക്കുക, ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ അതേപോലെ തന്നെ ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് കൂടി മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളവിടെ അടിപൊളിയായിട്ടുള്ള chemmeen broccoli thoran ഇവിടെ സെറ്റായിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഇതിലേക്കൊരു 1/4 സ്പൂൺ ഗരം മസാല പൊടിയും 1/2 സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിൽ പൊടിച്ച കുരുമുളക് പൊടിയാണ്, അതുകൊണ്ട് അത്യാവശ്യം എരിവുണ്ട്. ഇത് രണ്ട് പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഇളക്കി സെറ്റാക്കി എടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെന്തിട്ടുണ്ടോ അതുപോലെ തന്നെ ഉപ്പുണ്ടോയെന്ന് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഉപ്പിൻ്റെ ഒരല്പം കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. അപ്പോൾ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബ്രക്കോളി കഴിക്കാത്തവർ എന്തായാലും ഇത് കഴിക്കും. ആ ചെമ്മീൻ്റെ ഫ്ലേവറും ബ്രക്കോളിയും എല്ലാം കൂടിയിട്ടൊരു കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.